ഡോക്ടർ മോഹൻ വർഗീസ് സാർ, ഇപ്പോൾ ഈ ഘട്ടത്തിൽ മുന്നിൽ ആര് എന്ന് വടകരക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷേ അവർ മുഖത്തോട് മുഖം നോക്കും. താങ്കൾ കൃത്യമായി രാഷ്ട്രീയം നിരീക്ഷിക്കുന്നത് കൊണ്ടറിയാം, നേരത്തെ അനിൽകുമാർ സാർ പറഞ്ഞതുപോലെ വലിയൊരു ക്യാമ്പയിനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാഫിക്ക് മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട് എങ്കിൽ കൂടി ഈ അവസാന ഘട്ടത്തിൽ വന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ കഴിയുമോ? കാരണം ചോദിക്കാൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് ശൈലജ ടീച്ചർക്കെതിരായ സൈബർ ആക്രമണമാണ്. ഇത് എത്രത്തോളം നിർണായകമാകും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ?
ജമേഷ്, കടത്തനാടൻ അങ്കത്തട്ടിൽ അംഗം മുറുകിയിരിക്കുകയാണ്. തീ പാറുന്ന പോരാട്ടമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ കടത്തനാടൻ അങ്കത്തട്ടിലേക്ക് പെട്ടെന്ന് പാലക്കാട് നിന്ന് ചാടി വന്ന ചേകവർ, ഒരു യുവ നേതാവായ ഷാഫി പറമ്പിൽ വളരെ വലിയ സ്വീകാര്യതയാണ് വളരെ പെട്ടെന്ന് നേടിയത്. ശ്രീ അനിൽകുമാറിന്റെ വാദത്തോട് ഞാൻ യോജിക്കുകയാണ്. ഒരു ചലനമുണ്ടാക്കാൻ, പ്രാഥമികമായി ഒരു ചലനമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് സത്യം തന്നെയാണ്. ഏതാണ്ട് ഒരു മാസത്തോളമായി കെ കെ ശൈലജയാണ് അവിടെ സ്ഥാനാർത്ഥി എന്ന കാര്യം ഇടതുപക്ഷത്ത് വളരെ നിശ്ചയമായിരുന്നു. അപ്പൊ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ മേൽക്കൈ നേടിയ ഇടതുപക്ഷത്തിന്റെ പ്രചരണ സംവിധാനത്തെ ആകപ്പാടെ ഒരു ബാലൻസ് ചെയ്തുകൊണ്ട് ഷാഫി പറമ്പിൽ കോൺഗ്രസിന് വേണ്ടി മുൻ KSU പ്രസിഡന്റാണ്, മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു, കോൺഗ്രസിന്റെ 3 പ്രാവശ്യം പാലക്കാട് MLA ആയ പരിണിതപ്രജ്ഞനായ നേതാവാണ്. അപ്പോൾ ഒരുപാട് ടൈറ്റ് ഒരു മത്സരമാണ്. മുരളീധരൻ വെക്കേറ്റ് ചെയ്ത ആ ഒരു പ്രദേശത്തേക്ക് ഒരു മുസ്ലിം കാൻഡിഡേറ്റ്, കോൺഗ്രസിന്റെ ഏക മുസ്ലിം കാൻഡിഡേറ്റ്, UDFിനാകപ്പാടെ 3 മുസ്ലിം കാൻഡിഡേറ്റിനെ ഫീൽഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അത് രണ്ടുപേരും മുസ്ലിം ലീഗുകാരാണ്. കോൺഗ്രസ് പാർട്ടിക്ക് ഒരൊറ്റ മുസ്ലിം കാൻഡിഡേറ്റ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് നൽകാവുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റ്, അതുപോലെ ഇടതുപക്ഷത്തിന് നൽകാവുന്ന ഏറ്റവും സ്വീകാര്യയായ കാൻഡിഡേറ്റ് ആണ് കെ കെ ശൈലജ. അത് മാത്രമല്ല, BJP കഴിഞ്ഞ പ്രാവശ്യം ഒരു ദുർബല സ്ഥാനാർത്ഥിയെ നിർത്തി എന്ന പേരുദോഷം കേൾപ്പിച്ചു. എന്നാൽ ഇപ്രാവശ്യം അവരുടെ സംസ്ഥാന പ്രസിഡന്റ്, അവരുടെ യുവജന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പ്രഫുൽ കൃഷ്ണ മത്സരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും ത്രികോണ മത്സരമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല, ശക്തമായ ത്രികോണ മത്സരമെന്ന് പറയാൻ കഴിയില്ല. UDF LDF ശക്തമായ പോരാട്ടവും ഭാരതീയ ജനതാ പാർട്ടി നില മെച്ചപ്പെടുത്തുന്ന ഒരു അവസരവുമാണ്. ഞാൻ കെ കെ ശൈലജയ്ക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങളിലേക്ക് വരാം. അതിനു മുൻപ് ആ സാഹചര്യം ഒന്ന് വിലയിരുത്തിക്കോട്ടെ. ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ പ്രാവശ്യം നേടിയത് കേവലം 7.4% വോട്ടാണ്. ഏതാണ്ട് 80,000-ത്തോളം വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം. 10 ലക്ഷത്തോളം വോട്ടുകളുള്ള മണ്ഡലത്തിൽ 80,000-ത്തോളം വോട്ടുകൾ മാത്രമാണ്. ആദ്യപ്രാവശ്യം 1,20,000 വോട്ടെങ്കിലും ആക്കി മാറ്റിയാൽ ബാക്കി വരുന്ന വോട്ട് അത് എവിടുന്ന് വരുന്ന വോട്ടുകളായിരിക്കും? അതെനിക്ക് തോന്നുന്നത് കൂടുതലായും UDF കിറ്റിയിൽ നിന്ന് വരുന്ന ഒരു വോട്ട് തന്നെ ആയിരിക്കാം. കാരണം UDFന്റെ സ്ഥാനാർത്ഥി ഒരു മുസ്ലിം കാൻഡിഡേറ്റ് ആയതുകൊണ്ട് ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ വോട്ടുകളും ഭാരതീയ ജനതാ പാർട്ടിയുടെ കിറ്റിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടാൽ അവിടെ ശൈലജയ്ക്ക് ഒരു ചെറിയ അഡ്വാൻറ്റേജ് അവിടെ കാണാം. അതൊരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ശൈലജ ടീച്ചർ മറുവശത്ത് ശൈലജ ടീച്ചറിന് പ്രതികൂലമാകാവുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവിടെയുള്ള മുസ്ലിം ജനസാമാന്യം, പൊതുവേ മലബാറിലെ മുസ്ലിം ജനസാമാന്യത്തിലേക്ക് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വളരെ വലിയൊരു പാലമാണ് തീർത്തിരിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഗസയിലെ വിഷയമായിക്കൊള്ളട്ടെ, കോൺഗ്രസ് കാട്ടിയതിനേക്കാൾ കൂടുതൽ ഇസ്ലാമിക സൗഹൃദ നിലപാട് കാട്ടിയത് ഇടതുപക്ഷമാണ്, അതിൽ തന്നെ CPM ആണ് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം മുസ്ലിം സമുദായക്കാരുണ്ട്. അവരുടെ വോട്ട് എങ്ങനെയാണ് പൂർണ്ണമായും അവരുടെ വോട്ട് ഷാഫി പറമ്പിലിൽ രേഖപ്പെടുത്തപ്പെടണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ KK ശൈലജയ്ക്ക് ചെറിയൊരു വിഭാഗം വരും. പക്ഷേ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് ആണ് എന്ന ഒറ്റ കാരണത്താൽ അത് ഒരുപക്ഷെ ഷാഫി പറമ്പിലേക്കും വരാം. അത് നമ്മൾ അതിനൊരു രണ്ട് തലയുള്ള വാളായി അതിനെ കാണേണ്ടതുണ്ട്. അതാണ്.
അല്ല, എനിക്ക് തോന്നുന്നു സാർ പറഞ്ഞ ആ ഒരു വാദത്തോട് മാത്രം ഞാൻ ഇടപെട്ടുകൊണ്ട് പറയണം.
യെസ്, പറഞ്ഞോളൂ.
അത് ആ ഒരു വാദത്തോട് മാത്രം ഒരു ചെറിയ വിയോജിപ്പുണ്ട്. കാരണം ഷാഫി പറമ്പിലിനെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത് ഒരു നാഷണലിസ്റ്റ് മുസ്ലിമായിട്ടാണ്. അദ്ദേഹം പൊതുവെ പരക്കെ അംഗീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ സങ്കുചിതമായ താല്പര്യങ്ങൾക്കപ്പുറമുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു സ്വീകാര്യത, ഒരു സെക്കുലർ മുസ്ലിം എന്നുള്ള ഒരു സ്വീകാര്യത ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പം KK ശൈലജയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. തൊട്ട് അടുത്ത് കിടക്കുന്ന, തൊട്ടടുത്തല്ലെങ്കിലും ഒരു സ്പിൽ ഓവർ എഫക്ട് വയനാടിന്റെ ഇങ്ങോട്ട് വരാനുള്ള ഒരു സാധ്യതയുണ്ട്.
വയനാടിനുണ്ട്, ഉണ്ടാവും.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ക്യാമ്പയിൻ വരുമ്പോഴേക്കും ഈ നേരത്തെ പറഞ്ഞതുപോലെ BJPയുടെ വോട്ട് ഷെയർ ഇൻക്രീസ് ചെയ്താൽ അത് കോൺഗ്രസിന് മാത്രമായി കൊള്ളണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും KK ശൈലജയ്ക്ക് അവിടെ നിന്നും തങ്ങളുടെ വോട്ടുകൾ ചോർന്ന് പോകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അത് ഈ രണ്ട് ഭാഗത്തേക്കും പോകും. അതായത് KK ശൈലജയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ ചോർന്നു പോയാൽ അത് രണ്ട് ഭാഗത്തേക്കും പോകും എന്നുള്ളതാണ് സത്യം. അത് കോൺഗ്രസിലേക്കും പോകും. അപ്പൊ അവിടെ വിജയസാധ്യതയുള്ള കാൻഡിഡേറ്റ്, പ്രത്യേകിച്ച് LDFന്റെ വോട്ട് ചോർന്നാൽ അത് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയിലേക്ക് പോകാനുള്ള ചാൻസാണ് ഏറ്റവും കൂടുതൽ.
Okay okay okay
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്
അവിടെ വിജയസാധ്യത എന്ന് പറയുന്നത് ഇപ്പോഴും അത് തുലാസിൽ തന്നെയാണ്. ഈ കേവലം ഏതാണ്ട് എല്ലാ അഭിപ്രായ സർവേകളും വിഖ്യാതരായ പല ഏജൻസികളും നടത്തിയ അഭിപ്രായ സർവേകളിലെല്ലാം തന്നെ ഏതാണ്ട് തുല്യ നിലയിൽ തന്നെയാണ്.
തീർച്ചയായിട്ടുമാണ്.
42% വോട്ടുകളാണ് LDFനും UDFനും പ്രവചിക്കപ്പെടുന്നത്. ഒരു 12% പരം വോട്ടുകളാണ് BJPക്ക് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ 7-ൽ നിന്നും 12ലേക്ക് BJP vote നില വർദ്ധിപ്പിക്കുന്നു. UDF കഴിഞ്ഞ പ്രാവശ്യത്തെ 49-ൽ നിന്നും സ്വല്പം താഴേക്ക് വരുന്നു, 42ലേക്ക് 43ലേക്ക് വരുന്നു. അപ്പൊ ഈ വോട്ടുകൾ എങ്ങോട്ടാണ് മറിയുന്നത്? അത് മതിയാകുമോ UDFന് സീറ്റ് നിലനിർത്താൻ? കഴിഞ്ഞ പ്രാവശ്യം 80,000-ൽ പരം വോട്ടിനാണ് ശ്രീ K Muraleedharan UDFന് വേണ്ടി വിജയിച്ചത്. ആ 80,000-ന്റെ ലീഡ് മറികടക്കാൻ ശൈലജ ടീച്ചർക്ക് കഴിയുമോ? അത് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഏറ്റവും അവസാനം നടന്ന തെരഞ്ഞെടുപ്പ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ KK Rama, RMPയുടെ KK Rama ഒഴിച്ച് മറ്റെല്ലാ മണ്ഡലങ്ങളും എല്ലാ നിയമസഭാ സെഗ്മെന്റുകളും 6 സെഗ്മെന്റുകളും LDFന്റെ കയ്യിലാണ്. അതുകൊണ്ടാണ് ഇതൊരു LDF, Shri Anilkumar പറഞ്ഞതുപോലെ
പക്ഷേ സാർ, ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും.
നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോട്ടെ അനിൽകുമാർ സാർ, നമുക്ക് സമയം എല്ലാ പാനലിലോട്ട് എത്തണം, അതുകൊണ്ടാണ്. ഓക്കെ, തുടരാം.
ഞാൻ പറഞ്ഞു വരുന്നത് കെ കെ ശൈലജയുടെ എതിരെ വന്ന പരാമർശങ്ങൾ, സൈബർ ഇടത്ത് നടന്ന ആക്രമണങ്ങൾ, ഇത് വളരെ കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ്. 20 ദിവസം മുൻപാണ്. 20 ദിവസം എന്ന് പറഞ്ഞാൽ വലിയൊരു കാലഘട്ടമാണ്. ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, അദ്ദേഹം തന്നെ ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുമ്പോൾ ഞൊടിയിടയിൽ തന്നെ ഈ സൈബർ ആക്രമണകാരികളെ ഐഡന്റിഫൈ ചെയ്യുകയും ബുക്ക് ചെയ്യുകയും ചെയ്യാവുന്ന സാഹചര്യം ഒഴിവാക്കി 20 ദിവസം വൈകി ഇപ്പോൾ ഉണർന്നെഴുന്നേറ്റ് നടപടികളിലേക്ക് നീങ്ങുന്നു. അത് വലിയ തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിയിരിക്കുന്നു. ഈ സൈബർ ഇടത്ത് ആക്രമണം നടന്നു എന്നതൊരു പക്ഷേ സത്യമാണ്. അതിന്റെ പ്രയോജനം LDFന് ലഭിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. പക്ഷേ ഇതിന് തൊട്ടു മുമ്പുണ്ടായ പാനൂർ സ്ഫോടനത്തിന്റെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് LDF ആണ് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. മരിച്ചതും LDF അനുഭാവിയായ ഒരാളാണ് ആ അപകടത്തിൽ പെട്ട് ജീവൻ നഷ്ടപ്പെട്ടത്. ആ പാനൂർ അപകടത്തെ മായ്ക്കാനും മറിക്കാനും ആ ചർച്ചകൾ അതിൽ നിന്നും മാറി, അതായത് അക്രമ രാഷ്ട്രീയം, കലാപ രാഷ്ട്രീയം അതിൽ നിന്നും മാറി വ്യക്തിഹത്യ എന്ന ഇതിലേക്ക് വന്നുകൊണ്ട് ഒരു സ്ത്രീ കൂടിയായ ശൈലജ ടീച്ചർ ഒരു സഹതാപം നേടാനുള്ള സാഹചര്യം വന്നപ്പോഴാണ് വളരെ നാടകീയമായി മറ്റൊരു രക്തസാക്ഷിയുടെ ഭാര്യ KK Rama രംഗത്ത് വരുന്നത്. KK രമയ്ക്ക് നേരെ അതിഹീനമായ ആക്രമണമാണ് വന്നത്. അതുപോലെ തന്നെ അന്തരിച്ച PT തോമസിന്റെ ഭാര്യ Uma Thomas, Thrikkakara MLA Uma തോമസും ശ്രീ KK രമയും ചേർന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ അവർക്കെതിരെ നടന്ന സൈബർ ആക്രമണങ്ങൾ അക്കമിട്ട് നിരത്തുകയും അതിനെതിരെ ഗവൺമെന്റ് നിസ്സംഗത പാലിച്ചതിനെക്കുറിച്ച് പറയുകയും ഈ കാര്യം പോലും 20 ദിവസം ഗവൺമെന്റ് നിസ്സംഗത പാലിച്ചതിന് പിന്നിൽ എന്തെങ്കിലും പ്രത്യേക അടിയൊഴുക്കുകളുണ്ടോ, എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ എന്നതിൽ
തീർച്ചയായും. ഓക്കെ, അതിന്